നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ഷോറൂമിന് തീ പിടിച്ച രംഗങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് നവംബർ പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചര മണിയോടുകൂടിയാണ് ബാംഗ്ലൂരിലെ രാജാജി നഗർ എന്ന സ്ഥലത്ത് രാജ്കുമാർ റോഡിൽ പ്രവർത്തിക്കുന്ന my E V store എന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന ഷോറൂമിന് തീപിടുത്തമുണ്ടായത്. റിപ്പോർട്ടുകളിൽ പറയുന്നത് പ്രകാരം ഇരുപത്തഞ്ചോളം സ്കൂട്ടറുകളാണ് കത്തി നശിച്ചത്. അതേപോലെ തീപിടുത്തമുണ്ടായ സമയത്ത് ഷോറൂമിൽ ആറ് പേരുണ്ടായിരുന്നു. ഇങ്ങനെയൊരു തീപിടുത്തമുണ്ടാവുമ്പോൾ തീർച്ചയായും ഈ ആറ് പേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അങ്ങനെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് ആറ് പേരിൽ അഞ്ച് പേര് ഷോറൂമിന്റെ പുറത്തേക്ക് ഓടുകയും ഈ ഷോറൂമിൽ തന്നെ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന പ്രിയ ഷോറൂമിലെ കാഷ്യറിന്റെ ക്യാബിനിലേക്കാണ് ഓടിക്കയറിയത്. എന്നിട്ട് ആ റൂം ലോക്കും ചെയ്തു. ആ ഒരു വെപ്രാളത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കൊന്നും പെട്ടെന്ന് ചിന്തിക്കാൻ സാധിച്ചെന്ന് വരില്ല. മറ്റുള്ളവരുടെ കൂടെ പ്രിയയും പുറത്തേക്ക് ഓടിയിരുന്നെങ്കിൽ പാവത്തിന് ഈ ഗതി വരില്ലായിരുന്നു. ശ്വാസം മുട്ടിയും പൊള്ളലേറ്റുമാണ് പ്രിയ മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് പറയുന്നത് പ്ലഗിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് തീ പിടിച്ചതാണെന്നാണ്. അതായത് അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഷോറൂമിന് ആദ്യം തീ പിടിച്ചിരുന്നെങ്കിൽ പ്രിയ ഒരിക്കലും അകത്തെ റൂമിൽ കയറി വാതിൽ അടയ്ക്കില്ല. തീ കണ്ടാൽ ആരെങ്കിലും ആ ഭാഗത്ത് നിൽക്കുമോ? ലിഥിയം അയൺ ബാറ്ററികൾ കത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിനു മുന്നേയും പല സ്കൂട്ടറുകൾക്കും തീ പിടിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് ആ വീഡിയോ ആണ്. ആദ്യം ഒരു ഗ്രേ കളറുള്ള പുക ചെറിയ രീതിയിലാണ് ഉയരുക. പിന്നീട് അത് കൂടാൻ തുടങ്ങും. ആ പുക വളരെ വളരെ കൂടുതലായി നല്ല കറുത്ത നിറത്തിൽ കട്ടിയുള്ളതായി പിന്നീട് മാറും. അതിനുശേഷമാണ് തീ പിടിക്കാറുള്ളത്. ഇവിടെയും ഒരുപക്ഷെ ആദ്യം പുക ഉയർന്ന സമയത്ത് ആ പുക ശ്വസിക്കാതിരിക്കാൻ പ്രിയ റൂമിൽ കയറി വാതിലടച്ചതാകാം. തീപിടുത്തമുണ്ടാവുമെന്ന് കരുതി കാണില്ല. ലിഥിയം ബാറ്ററികൾ കത്തുന്ന പുക ശ്വസിച്ചാൽ മരണപ്പെടുമെന്ന് ഒരുപക്ഷെ പാവം പ്രിയയ്ക്ക് അറിയില്ലായിരിക്കാം. അത്തരത്തിലുള്ള പല സംഭവങ്ങൾ ഇതിന് മുന്നേയും ഉണ്ടായതാണ്. തമിഴ്നാട്ടിൽ ഒരു അച്ഛനും മകളും ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ച് അതിലെ പുക ശ്വസിച്ച് ശ്വാസം മുട്ടി മരിച്ചത് ഒരു വർഷം മുന്നെയാണ്. കർണാടകയിലെ ലോക്കൽ മീഡിയാസിന് പുറമെ നാഷണൽ മീഡിയാസ് വരെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. My E V store എന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹന ഷോറൂമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വിൽപ്പന നടത്തുന്ന വണ്ടിയുടെ പേര് ആരും പറഞ്ഞതായിട്ട് കണ്ടില്ല. ഇവരുടെ അഡ്രസ്സ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ ബാംഗ്ലൂരിലെ സുഹൃത്തുക്കളുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോഴാണ് അവരെനിക്ക് ഈ ഫോട്ടോസൊക്കെ അയച്ചു തന്നത്. ജെമോപൈ എന്ന ചൈനീസ് കളിപ്പാട്ടം വിൽപ്പന നടത്തുന്ന ഷോറൂമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ തമിഴ്നാട്ടിലെ ഒരു അച്ഛനും മകളും മരണപ്പെടാനുള്ള കാരണവും ജെമോപൈ ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയായിരുന്നു. കേരളത്തിൽ ഇവർ പലയിടങ്ങളിലും പലരെയും വഞ്ചിച്ച് വിൽപ്പന നടത്തിയിരുന്നു. ജനങ്ങൾക്ക് ഇവരെ പറ്റി കാര്യം വ്യക്തമായി മനസ്സിലായി തുടങ്ങിയപ്പോൾ ഈ പാട്ട സാധനം പിന്നെ ആരും വാങ്ങാതായി. അതിനുശേഷം ജെമോപ്പായിയുടെ ഒരുപാട് ഷോറൂമുകൾ കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുണ്ട്. ഇനിയും കുറച്ചെണ്ണം ബാക്കിയുണ്ട് ഉടനെ പൂട്ടാനായി നിൽക്കുന്നത്. ലിഥിയം അയൺ ബാറ്ററികൾക്ക് തീ പിടിച്ചാൽ അതിൽ നിന്നും ഉയരുന്ന പുക മാരക വിഷമാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. പ്രിയയ്ക്ക് സംഭവിച്ചതുപോലെ ഇനി മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ.